Cherupuzha പഞ്ചായത്തിലെ മീന്തുള്ളിയിൽ തേജസ്വിനി റസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചു.
This news is brought you by.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Cherupuzha പഞ്ചായത്തിലെ മീന്തുള്ളിയിൽ തേജസ്വിനി റസിഡൻസ് അസോസിയേഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് Alexander ഉദ്ഘാടനം ചെയ്തു. ഓഫീസിന്റെ ഉദ്ഘാടനവും പ്രസിഡന്റ് നിർവഹിച്ചു.
ഈ റെസിഡന്റ് അസോസിയേഷന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സാധിച്ചത്. നമ്മുടെ പഞ്ചായത്തിൽ നിരവധി റെസിഡന്റ് അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ മേഖലയിൽ കരിയക്കരയ്ക്ക് കിഴക്ക് റെസിഡന്റ് അസോസിയേഷനുകളൊന്നും സജീവമായി പ്രവർത്തിക്കുന്നില്ല. ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട്, പക്ഷെ സജീവമായി പ്രവർത്തിക്കുന്നില്ല. ഒരു ഓഫീസോടുകൂടി പ്രവർത്തനം ആരംഭിച്ച തേജസ്വിനി റെസിഡന്റ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകർക്കും ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ റെസിഡന്റ് അസോസിയേഷനുകൾ എന്നാൽ നിയമം മൂലം നടപ്പിലാക്കുവാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. റെസിഡന്റ് വെൽഫെയർ അസോസിയേഷൻ അല്ലെങ്കിൽ ആർ ഡബ്ല്യു എ എന്നാണ് രണ്ടായിരത്തി പതിനാറിലെ റിയൽ എസ്റ്റേറ്റ് റെഗുലേഷൻ ആക്ടില് സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ residence association secretary V K Surendran സ്വാഗതം പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഒപ്പം നമ്മുടെ എട്ടാം വാർഡിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളിലും നൂറ് ശതമാനവും സപ്പോർട്ട് ചെയ്ത് നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്ത് president Shri K F Alexander sir, സാറിനെ ആദ്യമായിട്ട് എന്റെ പേരിലും ഈ റെസിഡൻസ് അസോസിയേഷന്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
പ്രസിഡന്റ് കെ വി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
പത്ത് മാസമായി നമ്മൾ തുടങ്ങിയപ്പോഴേ നമ്മൾ പറഞ്ഞായിരുന്നു, ഇതിന് രജിസ്റ്റർ ചെയ്യാതെ ഇതിന് ഉദ്ഘാടനം ചെയ്യുന്നില്ല. ആ ഒരു ഉദ്ഘാടന സമ്മേളനം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചൊക്കെ താമസിച്ചു പോയി. അപ്പൊ നമുക്ക് ഓഗസ്റ്റിലാണ് രജിസ്ട്രേഷൻ കിട്ടിയത്. അപ്പൊ ആ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ആ കൂടെ നടത്താൻ പറഞ്ഞപ്പം അത് വേണ്ട, നമ്മൾ ആദ്യം തീരുമാനിച്ച പോലെ തന്നെ നടത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ദിവസത്തേക്ക് മാറ്റി വെച്ചത്. പക്ഷെ അതിൽ ഇന്നലെ രാവിലെ തൊട്ട് ഇവിടെ ഭയങ്കര മഴ. എല്ലാവരും മനസ്സിൽ സ്കൂളിന് ബാക്കോട്ടുള്ള രണ്ട് ചെറിയ, ഒരു വലിയ തോടും ചെറിയ തോടും പിന്നെ തേജസ്വിനി പുഴയും, അതിന്റെ ഉള്ളിലുള്ള അമ്പത്തിമൂന്ന് കുടുംബങ്ങളാണ് നമുക്കുള്ളത്. പക്ഷേ ഈ അമ്പത്തിമൂന്ന് കുടുംബം നമുക്ക് അപ്പുറം പുഴ ഇപ്പുറം പുഴ തോട് എല്ലാം ആണെങ്കിലും മാർച്ച് മാസം കഴിഞ്ഞാൽ ഈ അമ്പത്തിമൂന്ന് വീട്ടുകാരിൽ ഒരു നാൽപ്പത് വീട്ടുകാർക്ക് കുടിവെള്ളവും ഇല്ല.
രവി ഏഴോ മുഖ്യപ്രഭാഷണം നടത്തി.
എന്റെ നേട്ടങ്ങൾക്കപ്പുറത്ത് എല്ലാവരുടെയും നേട്ടം ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എല്ലാ സംഘവും നിലനിൽക്കും. മറിച്ച് എന്റെ നേട്ടമാണ് പ്രധാനം, എന്റെ കുടുംബമാണ് പ്രധാനം, എന്റെ മക്കളാണ് പ്രധാനം, എന്റെ ബന്ധുക്കളാണ് പ്രധാനം, എന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് പ്രധാനം എന്ന് ചിന്തിച്ചാൽ, എന്റേതിലേക്ക് ഒതുങ്ങിപ്പോയാൽ പിന്നെ അവിടെ സംഘടനയില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ സിനിമാ ഗാനം മലയാളത്തിലാണ്. അത് ഹൃദയം ദേവാലയം, മാനവഹൃദയം ദേവാലയം, ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ, സ്വപ്നങ്ങൾ ആഘോഷം നടത്താറുണ്ടിവിടെ. മനുഷ്യന്റെ മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയം. അവിടെ നിങ്ങൾക്ക് സ്നേഹത്തിന്റെ ദൈവങ്ങളെ പ്രതിഷ്ഠിക്കാം. അവിടെ നിങ്ങൾക്ക് സ്നേഹവും സാഹോദര്യവും പ്രതിഷ്ഠിക്കാം.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A C Paulose, reverend father Saju Paulose Maleri, retired captain K S Mathew, George Pendanath എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റ് ശ്രീലത സന്തോഷ് നന്ദി പ്രകടിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
ദിനം ആചരിച്ച് ഇതിലെ മുതിർന്ന കർഷകരെ ആദരിച്ച.
മെമന്റോ നൽകി പൊന്നാട അണിയിച്ച് അവരെ ബഹുമാനിച്ചു. ഓണത്തിന് എല്ലാവരെയും ഒരുമിച്ചുകൊണ്ട് ഓണസദ്യ, കുട്ടികളുടെ കലാപരിപാടി, കാണം വിറ്റും ഓണം കൊള്ളണം എന്നുള്ള പഴഞ്ചൊല്ല് ഒഴിവാക്കിക്കൊണ്ട് നല്ല ഓണസദ്യയും നല്ല പരിപാടികളും കാലത്തൊട്ട് വൈകുന്നേരം വരെ ജാതി മത ഭേദമില്ലാതെ ഉത്സാഹത്തോടെ നടത്തി. ഇന്ന് ഇതിന്റെ ഈ രജിസ്ട്രേഷനൊക്കെ സ്വീകരിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ദേശശുദ്ധിയും ഇതിന്റെ കാര്യങ്ങളൊക്കെ രാജൻ മാഷ് പറഞ്ഞുവെങ്കിലും നമുക്കൊരു ലക്ഷ്യം വേണം, നമുക്കൊരു ബോധ്യം വേണം എന്നാണ്. നമ്മുടെ ഇടയിലുള്ളതായ പരിഭവങ്ങളും വഴക്കുകളും ഒക്കെ പറഞ്ഞു തീർക്കണം, അതിർത്തി പ്രശ്നങ്ങളുടെ പറഞ്ഞു തീർക്കണം. പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വഴി പ്രശ്നങ്ങളും കടത്തിവിടാതെ കൊണ്ട് ഇവിടെ തന്നെ പറഞ്ഞു തീർക്കാനൊക്കെ സാധിക്കണം. എങ്കിലേ തീരൂ.
പ്രധാനപ്പെട്ട വ്യക്തികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ആത്മീയമായ കാഴ്ചപ്പാടിൽ നമ്മുടെ ഫിലിപ്പോസ് വർഗീസ് ഫിലിപ്പോസ് ഫാദർ വർഗീസ് ഫിലിപ്പോസ് പറഞ്ഞതുപോലെ ആത്മീയമായ ഒരു അടിത്തറ നമുക്ക് ആവശ്യമാണ്. വളരെ വളരെ ചെറിയൊരു വാക്കുകൾ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. More things are wrought by prayer than this world dreams of, wherefore let thy voice rise like a fountain for me night and day എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട്. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും കുടുംബ ചിട്ടയ്ക്കും നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രാധാന്യമുണ്ട്.
ഏറ്റവും വിജയകരമായി പോകണമെങ്കിൽ ഒന്ന്, അതൊരു ഐക്യത്തിന്റെ പ്രതീകമായി മാറും. ഇന്ന് കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമുക്കറിയാം, പണ്ട് കാലത്ത് ജീവിച്ചിരുന്നവർ ഒരു മതില് പോലും ഇല്ലായിരുന്നു ഭവനങ്ങൾക്ക്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെ അന്തരീക്ഷത്തിൽ പോകുന്നതായ, പരസ്പരം പങ്കിടലിന്റെതായ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നവരുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് അതറിയില്ല. എന്നാൽ ഇന്ന് ഇപ്രകാരം ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഭവനങ്ങൾക്ക് മതിലുകളുണ്ടെങ്കിലും ഹൃദയപൂർവ്വം ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയാക്കിയതിൽ പ്രത്യേകമായിട്ട് ഈ അസോസിയേഷനോടുള്ള അഭിനന്ദനങ്ങൾ ആദ്യമേ അറിയിക്കട്ടെ.
കുരിശിൻ്റെ അവിടെ എത്തുമ്പോൾ ചെക്ക് ഡാമുകൾ വരെയുള്ള ഈ പ്രദേശത്തുള്ള കുടുംബാംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ ഉണ്ടെന്ന് വെളിയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തി ഈ വഴിയെ കടന്നു പോകുമ്പോൾ അവർക്ക് തോന്നണം. രാജൻ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ റോഡുകൾ, നമ്മുടെ തോടുകൾ, അതുപോലെ തന്നെ നമ്മളുടെ അതിൻ്റെ സമീപ പ്രദേശങ്ങളിലെ ശുചീകരണങ്ങൾ, അത് ഏറ്റവും പ്രധാനമാണ്.
I went to school and saw my house. What is this here? This is my loudspeaker, Mummy, my dear. Loudspeaker, loudspeaker, diggy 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 dee. This is my little I went to school.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.